SVEP പദ്ധതി നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ആദ്യം ചെയ്തിരുന്നു. ഒരു മാർക്കറ്റ് സ്റ്റഡിയും ഒരു സർവേയും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം ചെയ്തിരുന്നു. ഒരു 3 മാസം കൊണ്ട് നമ്മൾ ചിറ്റൂർ ബ്ലോക്കിനെ ഏകദേശം എത്ര സംരംഭങ്ങളുണ്ട്, എത്ര വീടുകളുണ്ട്, അവരുടെ ഡിമാൻഡ് എന്താണ്, അവർക്കിനി എന്താണ് ആവശ്യം, എന്തിനിവിടെ ഗ്യാപ്പ് ഉണ്ട്, അത്രയൊക്കെ പഠിച്ചതിന് ശേഷം അത് നമ്മൾ സ്റ്റേറ്റിലേക്ക് റിപ്പോർട്ട് അയച്ച് അത് അപ്രൂവലായി വന്നതിന് ശേഷമാണ് നമുക്ക് ഇങ്ങനെ ഒരു പ്രൊജക്ട് ഇവിടെ പ്രാവർത്തികത്തിലേക്ക് വന്നിരിക്കുന്നത്. അവിടെ നമുക്കുള്ള പ്രയോജനം എന്ന് പറഞ്ഞപ്പോൾ സാറോട് പറഞ്ഞ പോലെ ഫണ്ട് എവിടെ എന്ന് ചോദിക്കുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്കില്ല. ശരിക്കും 2.5 കോടി രൂപ നമ്മുടെ ഫണ്ട് ഉണ്ട്. 2.5 കോടി രൂപയുടെ ഫണ്ട് നമുക്ക് കേന്ദ്രവും കേരള ഗവൺമെന്റും കൂടി ലോണ് കൊടുക്കാൻ വേണ്ടി മാത്രമായി നമുക്ക് ഫണ്ട് തരും. അത് വ്യക്തിക്ക് 50,000 രൂപ വരെയും ഒരു ഗ്രൂപ്പിനാണെങ്കിൽ 1.5 ലക്ഷം വരെയുമാണ് നമ്മൾ ഫണ്ട് കൊടുക്കുക. ഇനി അതല്ല, ഇതിൽ വലിയ പ്രൊജക്റ്റാണ് അവർ ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ ഒരു സംഘടനാ സംവിധാനം, അതായത് SVEP നടത്തുന്നത് നമ്മുടെ 7 പഞ്ചായത്തിലെയും ചെയർപേഴ്സൺമാരുടെയും ME ഉപസമിതി, ഉപജീവന ഉപസമിതി കൺവീനർമാരുടെയും കൂടെ ഒരു രീതി, ഒരു കൂട്ടമാണ്. അവരുടെ ഒരു രൂപീകരണവും MEയുടെ ADMCയും കൂടി ചേരുന്ന ഒരു കമ്മിറ്റിയാണ് BNSEP committee എന്ന് പറയും. ആ കമ്മിറ്റിയുടെ ഒരു റെക്കമെൻഡേഷൻ ലെറ്ററോട് കൂടി നമുക്ക് ബാങ്കിൽ നിന്ന് ഒരു 3 ലക്ഷം വരെ ഒരു വ്യക്തിക്ക് ലോൺ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഒരു ഫണ്ട് സപ്പോർട്ട് എന്നുള്ളത് നമുക്കൊരു പ്രശ്നമല്ല. ഇനി അടുത്തത് മാർക്കറ്റിംഗ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പോകാൻ വില്ലിംഗ് ഉള്ള ആൾക്കാർക്ക് സ്റ്റേറ്റ് തലത്തില് ഇഷ്ടംപോലെ സരസ് മേളകൾ ഒരു 2 മാസം 3 മാസം കൂടുമ്പോൾ സരസ് മേളകൾ എല്ലായിടത്തും നടക്കുന്നുണ്ട്, എല്ലാ സ്റ്റേറ്റുകളിലും നടക്കുന്നുണ്ട്. ഇപ്പൊ അടുത്തത് റീസെന്റ് ചെങ്ങന്നൂർ വെച്ച് ജനുവരി 21-ന് നടക്കാൻ പോകുന്നു. 10 ദിവസത്തെ മേളയാണ് കിട്ടുന്നത്. ആ മേളയിൽ ചെല്ലുന്ന എന്റർപ്രണറിന് താമസം നമ്മൾ ഫ്രീ ആണ്, നമ്മുടെ ഫുഡ് മാത്രം നമ്മൾ എടുത്താൽ മതി. അപ്പൊ നമ്മുടെ പ്രൊഡക്റ്റ് കൊണ്ടുപോകാൻ നമുക്ക് മാർക്കറ്റിങ്ങിന് അത്രയും വലിയൊരു മേഖല അവിടെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഏകദേശം 1 ലക്ഷം 1.5 ലക്ഷം 2 ലക്ഷം ആൾക്കാരാണ് അവിടെ കയറി പോകുന്നത്. അപ്പൊ നമുക്ക് അത്രയും സെയിൽ അവിടെ കിട്ടും. മാർക്കറ്റിംഗ് എന്നുള്ളത് നമുക്ക് ഒരു പ്രശ്നമേ ആയി വരുന്നില്ല. ഈ വരുന്ന തനത് പ്രൊഡക്റ്റുകളെ നമുക്ക് ബൈ പ്രോഡക്റ്റുകളാക്കി എടുക്കുകയും അവർക്ക് വേണ്ട സപ്പോർട്ടുകളും കൊടുക്കാൻ SVEPയിൽ സാധിക്കും. അപ്പൊ അതിനു വേണ്ട എല്ലാ പിന്തുണകളും ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ BC പറഞ്ഞ പോലെ മന്ത്ലി മാർക്കറ്റുകളും അല്ലെ വീക്കിലി മാർക്കറ്റുകളും ഒക്കെ നമുക്കിനി പുറകെ പുറകെ നടത്താൻ പറ്റും. അതുപോലെ ഈ ഒരു സംഘടനയുടെ ബന്ധപ്പെട്ട എന്തെങ്കിലും മാർക്കറ്റിംഗ് സംവിധാനങ്ങൾ കൂടി തരികയാണെങ്കിൽ നമ്മൾ അതിലും നമ്മുടെ സംരംഭകരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ തയ്യാറാണ്. അതിന് വേണ്ട ഫണ്ടുകളും കാര്യങ്ങളും അവിടെ ഉണ്ട്. ഇനി അടുത്ത ഒരു ഇതെന്ന് പറയുന്നത് നമുക്ക് ഇവർക്കൊരു ട്രെയിനിങ് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിനുള്ള ഫണ്ട് നമുക്ക് സ്കിൽ ട്രെയിനിങ്ങുകൾക്കുള്ള ഫണ്ടുകളും ഉണ്ട്.
നമുക്ക് ഇത്ര ബാച്ച് എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വെച്ച് അവർക്ക് എന്ത് ബൈ പ്രോഡക്റ്റുകളുടെ സ്കിൽ ട്രെയിനിങ്ങുകളും നമുക്ക് കൊടുക്കാൻ സാധിക്കും. അങ്ങനെയും കൂടി ഇതിനകത്ത് ബെനിഫിറ്റ് ഉണ്ട്. അത് നമുക്ക് ആളെ എവിടുന്ന് കൊണ്ടുവന്നാലും കുഴപ്പമില്ല. എലപ്പുള്ളി കേന്ദ്രീകരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് 7 പഞ്ചായത്തിലും ചെയ്യാൻ പറ്റും. എലപ്പുള്ളി കേന്ദ്രീകരിച്ച് പഞ്ചായത്തിൽ വെച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ. അല്ല ആൾക്കാർ കൂടുതലുള്ള ആൾക്കാർ, ഇപ്പൊ 30 പേരും ഒരു പ്രദേശക്കാർ തന്നെയാണെങ്കിൽ നമുക്ക് ആ പ്രദേശത്ത് വെച്ചും നടത്താൻ പറ്റും. അത് ഏതിന്റെ സ്കിൽ ട്രെയിനിങ്ങുകളായിരിക്കും. നമുക്കിതിൽ ഉൾപ്പെടാത്തത് കൃഷി അധിഷ്ഠിതമായ കാര്യങ്ങൾ നമുക്കില്ല. കൃഷിയുടെ ബൈ പ്രോഡക്റ്റുകൾ നമുക്ക് ഉണ്ടാക്കാം. പശു വളർത്തൽ, ആട് വളർത്തൽ, അങ്ങനെ മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ടില്ല. പക്ഷെ അവരുടെ ബൈ പ്രോഡക്ട്സുകൾ, അതായത് പശു വളർത്തലില്ലെങ്കിലും പാലും പാൽ ഉൽപ്പന്നങ്ങളും നമുക്ക് ചെയ്യുന്നവരെ നമുക്ക് ട്രെയിനിങ്ങുകളും കൊടുക്കാൻ പറ്റും. അവർക്ക് വേണ്ട മെഷീനറി സപ്പോർട്ടുകളും കൊടുക്കാൻ പറ്റും. അതാണ് SVP കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ SVPയിലെ പ്രോജക്ട് DPR പ്രകാരം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ഒരു 2400 സംരംഭങ്ങൾ കൂടി വന്നാലാണ് നമ്മുടെ ചിറ്റൂർ ബ്ലോക്ക് നല്ല രീതിയിൽ വികസിക്കുക എന്നുള്ളത്. അതുപോലെ അത്രയും ഗ്യാപ്പ് അല്ലെ അത്രയും ഡിമാൻഡ് നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു പഠനം നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു 3 മാസത്തെ കാലാവധിയിൽ കൊണ്ട് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത് വെച്ച് മുമ്പോട്ട് പോകുമ്പോൾ അതിന്റെ ഇംപ്ലിമെന്റേഷൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ താഴെത്തട്ടിലിറങ്ങി ഓരോ അയൽക്കൂട്ടങ്ങൾക്കും നമ്മൾ ഓറിയന്റേഷൻ കൊടുക്കുകയാണ്. ഓരോ അയൽക്കൂട്ടങ്ങളിലും ഓറിയന്റേഷൻ കൊടുത്തിട്ട് അവർക്കിപ്പോ നിലവിലുള്ള വരുമാനം വെച്ച് അവരെങ്ങനെയാണ് അവരുടെ കുടുംബം ബാലൻസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചെന്നിടത്തോളം ഏകദേശം ഒരു പഞ്ചായത്തിൽ ഒരു 3 അയൽക്കൂട്ടത്തിന്റെ വെച്ചെങ്കിലും ഓറിയന്റേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ചെന്നിടത്തോളം നമ്മൾ മനസ്സിലാക്കിയത് അവര് ലോണുകൾ എടുക്കണു, കാര്യങ്ങൾ നടക്കണു, അങ്ങനെയാണ് നടത്തിക്കൊണ്ടുപോകുന്നത്. ഇനി ഇത് ലോൺ അടയ്ക്കാൻ വേണ്ടി പിന്നെ അവസാനം വീട്ടിൽ വഴക്കാവണു എന്നുള്ളൊരവസ്ഥ. അപ്പോഴും അവർക്കൊരു വരുമാന മാർഗം വേണമെന്ന് ചിന്തിക്കാൻ അവർക്ക് പറ്റണില്ല. പഞ്ചായത്തിന് പണി കിട്ടിയാ പോകും, അല്ലെങ്കിൽ വല്ല കാട്ടുപണിക്കും പോകും. എന്തുകൊണ്ട് ഇവര് സംരംഭത്തിലേക്ക് വരുന്നില്ല എന്ന് ചോദിച്ചപ്പോ അവർക്ക് അതിന് ഇതുവരെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ ഇത്രയും അങ്ങ് ഇറങ്ങിച്ചെന്നൊന്ന് പറഞ്ഞു കൊടുക്കാൻ അവയർനെസ് കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. അപ്പൊ അത് നമ്മള് എന്റെ കൂടെയുള്ള ചിറ്റൂർ ബ്ലോക്കിൽ ഒരു 18 MEC mark നമുക്കൊരു ചെറിയ മിനി MBA പോസ്റ്റിലെ ഒരു കോഴ്സ് കൊടുത്ത് അവരെ കൺസൾട്ടൻസി ബേസ്ഡ് ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അവരതിന് വില്ലിംഗ് ആയിട്ട് അവരതിനെക്കുറിച്ച് സംസാരിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ കൂടുതലായിട്ട് ആൾക്കാർ എൻക്വയറി വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു ബാച്ച് GOT ഇവിടെ കഴിഞ്ഞു, എലപ്പുള്ളിയിൽ കഴിഞ്ഞു. അതിലൊരു 8 പേരെ ഇപ്പൊ വില്ലിംഗ് ആയി നിൽപ്പുണ്ട്. 13 പേര് ഹോം ഷോപ്പിന് വേറെ നിൽപ്പുണ്ട്. അല്ലാതെ 8 പേര് നമ്മൾ വേറെ സംരംഭങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവര് വില്ലിംഗ് ആയി നിൽപ്പുണ്ട്. നമ്മൾ ചെന്നിറങ്ങുന്തോറും നമ്മൾ കണ്ട് മനസ്സിലാക്കുന്ന ചെറിയ രീതിയിൽ വറ്റലുണ്ടാക്കുന്നവര്, പപ്പടം ഉണ്ടാക്കുന്നവര്, അല്ലെങ്കിൽ ഓർണമെന്റ്സ് ഉണ്ടാക്കുന്നവര്, അങ്ങനെയുള്ളവരുണ്ട്. പക്ഷെ അവരെ നമ്മളൊന്ന് കൈ ഉയർത്തി കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ച് അവർ അവയർനെസ് അല്ല, അവരുണ്ടാക്കുന്നു, അവർക്കിപ്പോ നിലവിലുള്ള മാർക്കറ്റിൽ അവർ വിൽക്കുന്നു. അവർക്കൊരു അവയർനെസ് കൊടുത്ത് അവരെ പൊക്കിക്കൊണ്ട് വന്നാല് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ അവരുടെ ജീവിതമാർഗം കൊണ്ടുവരാൻ പറ്റും. ബാക്കിയുള്ളവരെ നമുക്കിതിലേക്ക് എത്തിക്കാനും സാധിക്കും. അതാണ് SVP കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടുതലും താഴെത്തട്ടിലേക്ക് ഇറങ്ങി ഓറിയന്റേഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.